ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ളാദേശ്, ചൈന എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സിലിഗുരി ഇടനാഴിക്ക് സമീപം ഇന്ത്യ വൻതോതിൽ സൈനിക ബലം വർദ്ധിപ്പിക്കുന്നു. ശത്രുക്കൾ ആരും തന്നെ അതിർത്തി കടന്ന് ഇന്ത്യൻ മണ്ണിൽ കാല് കുത്തരുത് എന്ന ദൃഢനിശ്ചയമാണ് ഇന്ത്യക്കുള്ളത്. ഔദ്യോഗികമായി യാതൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷയ്ക്കായി ശക്തമായ സുരക്ഷാ സംവിധാനം തന്നെ ഇന്ത്യ നടപ്പാക്കി കഴിഞ്ഞു. ഒരു കാലത്ത് ഏറെ ഊഷ്മളമായ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം യൂനുസ് സർക്കാർ വന്നതോടെ പാടെ തകർച്ചയിലിങ്ങുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇത് മുഹമ്മദ് യൂനുസിന്റെയും ബംഗ്ലാദേശിലെ പുതിയ ഭരണ സംവിധാനത്തിന്റെയും തകർച്ചയ്ക്ക് തന്നെ ഇടയാക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം നയതന്ത്ര ബന്ധം ഏതാണ്ട് യുദ്ധം പോലെയാണ് ഇരു രാജ്യങ്ങൾക്കിടയിലും മുന്നോട്ട് പോകുന്നത്. ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന ബംഗാളിലെ സിലിഗുരി ഇടനാഴിയെക്കുറിച്ച് ചൈന സന്ദർശനത്തിനിടെ മുഹമ്മദ് യൂനുസ് നടത്തിയ പരാമർശം വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കരയാൽ ചുറ്റപ്പെട്ടതാണെന്നും സമുദ്ര മാർഗത്തിൽ അവരുടെ ഏക രക്ഷകർത്താവ് ബംഗ്ലാദേശ് ആണെന്നുമായിരുന്നു വാദം. ഇന്ത്യ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയായിരുന്നു. ബംഗ്ലാദേശിലേക്കുള്ള ചില കയറ്റുമതി ഇന്ത്യ നിർത്തി. മാത്രമല്ല, പ്രദേശത്ത് പകരം പദ്ധതികൾ ഇന്ത്യ വേഗം കൂട്ടി. യൂനുസിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു പ്രകോപനപരമായ നടപടികൾ യൂനുസ് സർക്കാർ നടപ്പാക്കിയത്. ഇന്ത്യൻ നയതന്ത്രജ്ഞരെ വിളിച്ചു വരുത്തി സർക്കാർ ഇറക്കുമതിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇന്ത്യൻ മാധ്യമങ്ങളെ നിരോധിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. സർക്കാരിനെതിരായ പ്രതിഷേധത്താൽ രാജ്യത്തെ തെരുവുകൾ പ്രക്ഷുബ്ധമാണിപ്പോൾ. ഇന്ത്യൻ മാധ്യമങ്ങളെ പടിഞ്ഞാറൻ മാധ്യമങ്ങൾ അവരുടെ ചെരുപ്പ് നക്കുന്ന പ്രതിരൂപങ്ങളുമെന്നാണ് യൂനുസിന്റെ പ്രസ് സെക്രട്ടറി ഷഫീഖുൾ അലം വിളിച്ചത്. ഷെയ്ഖ് ഹസീനയുമായുള്ള അഭിമുഖം പ്രസിദ്ധീകരിച്ചതിനായിരുന്നു ഇത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. എന്നാൽ ഇതോടെ പിന്മാറുന്നതിന് പകരം കൂടുതൽ പ്രകോപനത്തോടെ യൂനുസ് ഭരണകൂടം ഇന്ത്യയോട് പെരുമാറുന്നതാണ് പിന്നെ കണ്ടത്. ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ ഔദ്യോഗികമായി പ്രതിഷേധം അറിയിക്കുകയും ഒളിച്ചോടിപ്പോയ കുറ്റവാളിയെന്ന് ഷെയ്ഖ് ഹസീനയെ വിളിക്കുകയും അവരുടെ അഭിമുഖം നടത്തിയ ഇന്ത്യൻ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ യൂനുസ് രാജ്യത്ത് നിരോധിച്ചിരുന്നു. 1.5 പതിറ്റാണ്ട് ബംഗ്ലാദേശിനെ തുടർച്ചയായി ഭരിച്ച പാർട്ടിയാണ് യൂനുസ് നിരോധനം കൊണ്ടുവന്നത്. പാർട്ടിയെ നിരോധിച്ചാൽ 2026 ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് ഷെയ്ഖ് ഹസീന മറുപടി നൽകിയിരുന്നു. അന്താരാഷ്ട്ര ക്രൈംസ് ട്രിബ്യൂണൽ കഴിഞ്ഞ വർഷം നടന്ന ആക്രമണ സംഭവങ്ങളിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വിധി പറയുകയും ചെയ്യുകയാണ് ഇന്ന്. ഈ ട്രൈബ്യൂണലിലെ വാദം തള്ളിക്കളഞ്ഞ ഷെയ്ഖ് ഹസീന ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ കേസ് മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിക്കണമെന്നാണ് ധാരണ. ഇക്കാരണത്താൽ ബംഗ്ലാദേശിലാകെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. നവംബർ 11-നും 12-നും യൂനുസിന്റെ സ്ഥാപനമായ ഗ്രാമീൺ ബാങ്കിനു നേരെ ആക്രമണങ്ങളുണ്ടായി. പെട്രോൾ ബോംബുകളും മറ്റും സ്ഫോടക വസ്തുക്കളും ബാങ്കിനു നേരെ പ്രയോഗിക്കപ്പെട്ടു. ഇന്ത്യ ആകട്ടെ ബംഗ്ലാദേശിനുള്ള ട്രാൻസ്ഷിപ്മെന്റ് അവകാശങ്ങൾ കുറച്ചു. ഹസീനയെ കൈമാറാനുള്ള ആവശ്യവും തള്ളി. Web desk Karma News.